Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
Machad സാന്ത്വനം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery റോട്ടറി ക്ലബ്ബും സ്വകാര്യ ആശുപത്രിയും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മച്ചാട് സാന്ത്വന സൊസൈറ്റി പ്രസിഡന്റ് ടി കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. wadakkanchery റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് വി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ ആർ മനോഹർ, എൻ ജി സന്തോഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു. മച്ചാട് സാന്ത്വന സൊസൈറ്റി സെക്രട്ടറി ടി പരമേശ്വരൻ, മച്ചാട് സാന്ത്വന സൊസൈറ്റി ജോയിന്റ് സെക്രട്ടറി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. General medicine, general surgery, orthopaedic, E N T, paediatric, gynaecology വിഭാഗത്തിലുള്ള ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. സൗജന്യമായി മരുന്നും രോഗികൾക്ക് നൽകി. V C V news, Machad.